ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ വന്നിട്ടുള്ളത് നമുക്കറിയാം നമ്മുടെ ബേസിക് സയൻസിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്ക് രോഗങ്ങളും അവയവങ്ങളും എന്ന് പറയുന്ന, അതായത് ഡിസീസസ് ആൻഡ് ഓർഗൻസ് എന്ന് പറയുന്ന ഒരു ചെറിയ ടോപ്പിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ അതിന് മുന്നേ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എല്ലാവരും കൃത്യം ഏഴ് മണിക്ക് നമ്മളെ വീഡിയോ വരുമ്പോൾ അതൊക്കെ കാണാറുണ്ടോ? സെറ്റല്ല നിങ്ങൾ? ഇനി വരുന്ന ഇന്ന് ഇരുപതാം തീയതിയാണ് അല്ലേ? ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു എട്ട് ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ? ഏഴ് ദിവസം തന്നെ കൂട്ടാം അല്ലേ? കാരണം എന്താ വെച്ചാൽ എട്ട് ദിവസം, എട്ടാം ദിവസം പരീക്ഷയാണല്ലോ. അപ്പോൾ ഏഴ് ദിവസം ഏഴ് ദിവസമാണ് നമുക്ക് പരീക്ഷയ്ക്ക് ഉള്ളത് അല്ലേ? അപ്പോൾ നിങ്ങൾ സെറ്റല്ലേ, റെഡിയല്ലേ? യെസ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, ഓരോ വീഡിയോസ് കാണാത്ത ആൾക്കാർ മൊത്തം നമ്മുടെ വീഡിയോൻ്റെ സെഷനിൽ പോയിട്ട് മുഴുവൻ വീഡിയോസ് എന്ത് ചെയ്യണം, കാണണം. മാത്രമല്ല അടുത്ത രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യും, ലൈവ് സ്റ്റാർട്ട് ചെയ്യും. ഒരു അഞ്ചാറ് ദിവസത്തെ കണ്ടിന്യൂസ് ലൈവ് നമ്മൾ എന്ത് ചെയ്യും, ഇന്നും വൈകുന്നേരം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും ഓരോ സബ്ജക്റ്റുകളുടെ. അപ്പോൾ അതും നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ഈ ഒരു രോഗങ്ങളും അവയവങ്ങളും അല്ലെങ്കിൽ ഡിസീസസ് ആൻഡ് ഓർഗൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് നേരിട്ടങ്ങ് കടക്കാം കേട്ടോ. നമുക്ക് മനുഷ്യന്മാർക്ക് ഒരുപാട് രോഗങ്ങൾ ബാധിക്കാറുണ്ട് അല്ലേ? അത് എല്ലാം ബാധിക്കൽ ഓരോ ഓരോ ഓരോരോ അവയവത്തിനായിരിക്കും. ചിലപ്പോൾ കണ്ണിനായിരിക്കും, ചിലപ്പോൾ തൊണ്ടയ്ക്കായിരിക്കും, ചിലപ്പോൾ ശ്വാസകോശത്തിനായിരിക്കും, ലെൻസിനായിരിക്കും, ചിലപ്പോൾ കിഡ്നിക്കായിരിക്കും, ഏതെങ്കിലുമൊക്കെ അവയവത്തിനായിരിക്കും അത് ബാധിക്കുക അല്ലേ? അപ്പോൾ അതന്നെയാണ് നമ്മളെ വിഷയം. ആ രോഗങ്ങളെ ഓരോ അവയവത്തിനും ബാധിക്കുന്ന രോഗങ്ങളും ആ രോഗ ഏത് അവയവത്തിനാണ് ബാധിക്കുക എന്നുള്ള കാര്യമാണ് നമ്മൾ പഠിക്കുന്നത്. അതിന് മുന്നേ നമുക്കറിയാം, നമുക്ക് പ്രധാനമായിട്ട് ഡിസീസസ് ഉണ്ടാക്കുന്നത്, അതായത് അസുഖങ്ങൾ ഉണ്ടാക്കുന്നത് സൂക്ഷ്മജീവികളല്ലേ, മൈക്രോ ഓർഗാനിസംസ് അല്ലേ? വളരെ സൂക്ഷ്മജീവികളാണ് അല്ലേ? യെസ്, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത മൈക്രോസ്കോപ്പിക്കായ മൈ അല്ലേ, മൈക്രോസ്കോപ്പിലൂടെ ഒക്കെ നോക്കിയാൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള സൂക്ഷ്മജീവികളാണ് നമുക്ക് എന്തുണ്ടാക്കുക, അസുഖങ്ങൾ ഉണ്ടാക്കുക. അതിൽ പ്രധാനികളായ രണ്ടാൾക്കാരുടെ പേര് ഞാൻ പറയട്ടെ. ഒന്നാണ് നമ്മുടെ ബാക്ടീരിയ അല്ലേ, രണ്ടാമത്തെ ആളാണ് ആര്, വൈറസ്. ഇവർ രണ്ടാളുണ്ടാക്കുന്ന കുറച്ച് രോഗങ്ങളും അല്ലേ, ആ രോഗങ്ങൾ ഉണ്ടാക്കുന്ന രോഗകാരിയുടെ പേരും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പഠിക്കാം ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, രോഗങ്ങളും അവയവങ്ങളും പരിചയപ്പെടാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം ഞാൻ പറയുന്നത് ബാക്ടീരിയൽ ഡിസീസ് ഇൻ ഹ്യൂമൻസ്. മനുഷ്യന്റെ ശരീരത്തിലെ ബാക്ടീരിയ ബാധിക്കുന്ന അല്ലെങ്കിൽ ബാക്ടീരിയ ഉണ്ടാക്കുന്ന അസുഖങ്ങളുടെ പേരാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മാത്രമല്ല ഏത് ടൈപ്പ് ബാക്ടീരിയയാണ് ആ അസുഖം ഉണ്ടാക്കുന്നതും നമ്മൾ ഇതിൻ്റെ കൂടെ പറയും. ഓക്കെ, ഫസ്റ്റത്തെ അസുഖമാണ് ട്യൂബർകുലോസിസ്. എന്താണ് അസുഖത്തിന്റെ പേര്? ട്യൂബർകുലോസിസ്. എന്താണ് ട്യൂബർകുലോസിസ്? മലയാളത്തിൽ പറയുകയാണെങ്കിൽ ക്ഷയരോഗം എന്ന് പറയും. എന്താ പറയുക? ക്ഷയരോഗം. ആരാന്നറിയോ ഈ ക്ഷയരോഗം പരത്തുന്ന ബാക്ടീരിയന്റെ പേര്? യെസ്, മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന് വിളിക്കും. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ അസുഖത്തിന്റെ ബാക്ടീരിയ ഉണ്ടാക്കുന്ന അസുഖം പരിചയപ്പെടാം. ഏതാണ്? ഡിഫ്തീരിയ. ഏതാ അസുഖത്തിന്റെ പേര്? ഡിഫ്തീരിയ കേട്ടോ. ഏതാണ്? ഡിഫ്തീരിയ അല്ലേ? അത് മലയാളത്തിൽ നമ്മൾ എന്താ ഡിഫ്തീരിയ തന്നെ സാധാരണഗതിയിൽ എന്ത് ചെയ്യുക പറയാറ്. എന്താ ആ അസുഖകാരിന്റെ പേരെന്താ?
ഡിഫ്തീരിയ ഉണ്ടാക്കുന്ന ബാക്ടീരിയന്റെ പേരെന്താണ്? യെസ്, കൊറിനി ബാക്ടീരിയം ഡിഫ്തീരിയ അല്ലേ? എന്താണ് പറയുക? കൊറിനി ബാക്ടീരിയം ഡിഫ്തീരിയ. എന്താണ്? ഒന്നും കൂടി പറയാം, കൊറിനി ബാക്ടീരിയം ഡിഫ്തീരിയ. സാർ ഇത് രണ്ട് മൂന്ന് ആവർത്തിച്ച് പറഞ്ഞത് എന്താ വെച്ചാൽ ഇത് തൊള്ളയെ കിട്ടാത്ത വേർഡുകളായതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാണ് കോളറ അല്ലേ? അടുത്ത അസുഖമാണ് ബാക്ടീരിയ ഉണ്ടാക്കുന്ന അസുഖമാണ് ഏത്? കോളറ അല്ലേ? കോളറ. യെസ്, ആരാണ്? വിബ്രിയോ കോളറൈ അല്ലേ? വിബ്രിയോ കോളറൈ എന്ന് പറയുന്ന വിബ്രിയോ കോളറ അല്ലെ വിബ്രിയോ കോളറൈ എന്നൊക്കെ വിളിക്കുന്ന ബാക്ടീരിയയാണ് ഏത് അസുഖം ഉണ്ടാക്കുക? കോളറ എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുക കേട്ടോ. അടുത്തത് ആരാണ്? പെർട്ടൂസിസ്. ഏതാണ്? പെർട്ടൂസിസ് അല്ലേ? എന്താ പെർട്ടൂസിസ് പറഞ്ഞാല് വില്ലൻ ചുമ അല്ലേ? നിങ്ങൾക്കൊന്നും പരിചയമില്ലാത്തൊരു അസുഖമായിരിക്കും ചിലപ്പോ. വില്ലൻ ചുമ എന്ന് പറയും, വില്ലൻ ചുമ അല്ലേ? വില്ലൻ ചുമ ആരാണ്? ബോഡറ്റല്ല പെർട്ടൂസിസ് അല്ലേ? എന്താ ബോഡറ്റല്ല അല്ലേ? ബോഡറ്റല്ല പെർട്ടൂസിസ് എന്ന് പറയും. എന്താ പറയാ? ബോഡറ്റല്ല പെർട്ടൂസിസ് എന്ന് പറയുന്ന ബാക്ടീരിയയാണ് എന്തുണ്ടാക്കുക? എന്തുണ്ടാക്കുക? വില്ലൻ ചുമ ഉണ്ടാക്കുക. ഓക്കെ അല്ലേ? യെസ്. അടുത്താണ് ടെറ്റനസ്. എന്താണ് ടെറ്റനസ് അല്ലേ? ടി ടി ഒക്കെ അടിക്കാന്നൊക്കെ പറയില്ലേ? നമ്മൾ എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞാലൊക്കെ ടി ടി അടിക്കും അല്ലേ? അല്ലെങ്കിൽ മുള്ളു കുത്തി അല്ലെ മുള്ളു മുള്ളുത്തി ആരും അല്ലേ അടിക്കില്ല. പിന്നെ ഏതാ? യെസ്, കുപ്പിച്ചില്ല്, അതേപോലെ എന്താ ആണി അല്ലേ, നെയിലൊക്കെ അല്ലേ കുത്തി കയറി കഴിഞ്ഞാൽ നമ്മൾ ടി ടി അടിക്കും അല്ലേ? അത് ഏതിനാ? ടെറ്റനസ് വരാതിരിക്കാൻ വേണ്ടിയാണ് ടെറ്റനസ്. ഈ ടെറ്റനസ് ഉണ്ടാക്കുന്ന അല്ലേ അസുഖകാരിൻ്റെ പേരെന്താ അല്ലേ? Clostridium tetany. എന്താണ്? Clostridium tetany. എന്താണ്? Clostridium tetany. Okay, അടുത്ത അസുഖമാണ് ഇത് സിഫിലിസ്. മറ്റൊരു ബാക്ടീരിയ ഡിസീസ് ആണ് ഏത്? സിഫിലിസ്. എന്താണ് സിഫിലിസ്? ഏതാണ്? ആ ട്രിപ്പോണിമ പൊള്ളി അല്ലേ? എന്താണ്? പാ ആ പാലിഡം അല്ലേ? എന്താണ് ട്രിപ്പ് അല്ലെ ട്രിപ്പോണിമ പാലിഡം എന്ന് പറയുന്ന അല്ലെ ട്രിപ്പോണിമ പാലിഡം എന്ന് പറയുന്ന അല്ലെ അല്ലെ രോഗ അല്ല രോഗകാരിയാണ് ഏത് അസുഖം ഉണ്ടാക്കുക? സിഫിലിസ് എന്ന് പറയുന്ന അസുഖം അല്ലെ ഉണ്ടാക്കുന്ന ബാക്ടീരിയന്റെ പേര്. അപ്പൊ ഒന്നും കൂടി പറയാം, ദാ മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ്, ക്ഷയരോഗം ട്യൂബർകുലോസിസ്, പിന്നെ Corynebacterium diphtheria diphtheria, Vibrio cholera cholera, പിന്നെ ബോഡറ്റല്ല പെർട്ടൂസിസ് അല്ലേ, പിന്നെ അതുപോലെ തന്നെ ക്ലോസ്ട്രീഡിയം ടെറ്റനി ഏതാണ്? ടെറ്റനസ്, പിന്നെ ട്രിപ്പോണിമ ആ പാലിഡം അല്ലെ, പാലിഡം അല്ലെ, ട്രിപ്പോണിമ പാലിഡം എന്ന് പറയുന്ന അല്ലെ രോഗകാരിയാണ് ഏതുണ്ടാക്കുന്നത്? സിഫിലിസ്. സിഫിലിസ് എന്ന് പറഞ്ഞാൽ ഒരു ഗുഹ്യ രോഗമാണ് അല്ലേ? Yes, okay. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലായല്ലോ. Tuberculosis, diphtheria, cholera, pertussis, tetanus, syphilis, ഇതൊക്കെ ഏത് ടൈപ്പ് അല്ലേ രോഗകാരിയാ പരത്തുന്നത് അല്ലെ ഉണ്ടാക്കുന്നത്? യെസ്, ബാക്ടീരിയ ആണ് അല്ലേ, ബാക്ടീരിയ. ഇനി അടുത്താണ് വൈറൽ ഡിസീസസ്. വൈറൽ ഡിസീസസ് എന്ന് പറഞ്ഞാൽ എന്താ? മറ്റൊരു നമുക്കൊരു അസുഖം ഉണ്ടാക്കുന്ന മറ്റൊരു സൂക്ഷ്മജീവിയാണ് ഏത്? വൈറസ്. ആരാണ്? വൈറസ്. ഈ വൈറസ് ഉണ്ടാക്കുന്ന അസുഖത്തെ കുറിച്ചൊന്ന് പഠിച്ചാലോ? യെസ് യെസ് കോണ്ടോ കോമൺ കോൾഡ്, നമ്മുടെ സ്ഥിരം സാധനം അല്ലേ, ജലദോഷം. ഈ ജലദോഷം ഉണ്ടാക്കുന്ന വൈറസിന്റെ പേരെന്താ? റൈനോ വൈറസ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? Rhino virus. എന്താ പറയുക? Rhino virus. അടുത്ത ആരാണ്?
റാബിസ്. റാബിസ് എന്ന് പറഞ്ഞാൽ പേ വിഷബാധ. നമ്മളൊരു പേ ഇളകിയ അല്ലെ, നായ്ക്കളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന അസുഖമാണ് ഏത്? പേ വിഷബാധ അല്ലേ. അതിനാണ് റാബിസ് അല്ലെ, ലിസ വൈറസ് അല്ലെ, റാബിസ് ലിസ വൈറസ് എന്ന് പറയുന്ന വൈറസ് ആണ് ഏത് അസുഖം ഉണ്ടാക്കുന്നത്? പേ വിഷബാധ അല്ലെങ്കിൽ റാബിസ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്നത്. അടുത്താണെന്ത്? ഹെപ്പറ്റൈറ്റിസ്, മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തം അല്ലെ, മൂന്ന് ടൈപ്പ് വൈറസുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് hepatitis A virus, hepatitis B virus, hepatitis C virus. ഇത് മൂന്നുണ്ടാക്കുന്ന ടൈപ്പ് മഞ്ഞപ്പിത്തം ചില ആൾക്കാരുടെ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അടുത്താണ് മീസിൽസ്. മീസിൽസ് എന്ന് പറയുന്ന അസുഖം എന്താ അല്ലേ? റുബിയോള വൈറസ് ആണ്. ഏതാണ്? റുബിയോള വൈറസ് ആണ് എന്തുണ്ടാക്കുന്നത്? മീസിൽസ് ഉണ്ടാക്കുന്നത്. ഓക്കെ അല്ലേ? അടുത്താണ് മംസ് അല്ലെങ്കിൽ മുണ്ടിനീര് എന്ന് പറഞ്ഞ അസുഖമുണ്ട്. മുണ്ടിനീര്, മുണ്ടിനീര് അല്ലേ? ഈ മുണ്ടിനീര് അസുഖം ഉണ്ടാക്കുന്ന വൈറസിന്റെ പേരാണെന്ത്? പാരാ പാരാമിക്സോ വൈറസ്. എന്താണ് പറയുക? പാരാമിക്സോ വൈറസ് എന്ന് പറയുക. എന്താ പറയുക? Paramyxo virus. Okay അല്ലേ? യെസ്. അടുത്താണ് ഡെങ്കി ഫീവർ. ഡെങ്കി ഫീവർ എന്ന് പറഞ്ഞാൽ എന്താ? ഡെങ്കിപ്പനി അല്ലേ? ഡെങ്കിപ്പനി, ഡെങ്കിപ്പനി ഉണ്ടാക്കുന്ന വൈറസിന്റെ പേരെന്താ? Dengue virus. Simple ആണ് അല്ലേ? ഡെങ്കിപ്പനി ഉണ്ടാക്കുന്ന വൈറസിന്റെ പേരെന്താ? ഡെങ്കി വൈറസ് എന്ന് വിളിക്കും. അടുത്ത എന്താണ്? അടുത്താണ് മാരക രോഗമാണ് എയ്ഡ്സ്. എയ്ഡ്സ് അല്ലേ? എയ്ഡ്സ് ഉണ്ടാക്കുന്ന വൈറസിന്റെ പേരാണ് H I V. H I V അല്ലേ? എച്ച് ഐ വി വൈറസ് ആണ് ഏതുണ്ടാക്കുക? മാരക രോഗമായ എയ്ഡ്സ് ഉണ്ടാക്കുന്നത്. അടുത്ത നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് Covid. Covid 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 nineteen എന്നൊക്കെ പറയില്ലേ? അതുണ്ടാക്കുന്ന വൈറസ് നമ്മൾ മാരകമായിട്ട് കുറേ കാലം നമ്മൾ ഇടങ്ങേറായ ബുദ്ധിമുട്ടായ ഒരു അസുഖമാണ് ഇത് കോവിഡ് അല്ലേ? ആ കോവിഡ് ഉണ്ടാക്കുന്ന വൈറസിന്റെ പേരാണ് കൊറോണ വൈറസ്. ഏതാണ്? Corona virus. അപ്പൊ ഇതൊക്കെ ഏത് ടൈപ്പാ? ആ വൈറസ് വിഭാഗത്തിൽപ്പെട്ട ജീവജാലങ്ങൾ ഉണ്ടാക്കുന്ന അസുഖങ്ങളാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞത് വൈറസ്. അപ്പോൾ നമ്മൾ ബാക്ടീരിയ ബാക്ടീരിയ ഉണ്ടാക്കുന്ന അസുഖങ്ങൾ പറഞ്ഞു, അതേപോലെ വൈറസ് ഉണ്ടാക്കുന്ന അസുഖങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ വിഷയത്തിലേക്ക് വരാം. എന്താണ്? രോഗങ്ങളും അവയവ അല്ലേ അവയവങ്ങളും, അതായത് ഡിസീസസ് ആൻഡ് ഓർഗൻസ്. അതായത് ഓരോ രോഗങ്ങളും നമ്മൾ പറയും, ആ രോഗം ഏത് അവയവത്തിനെയാണ്, നമ്മുടെ ശരീരത്തിലെ ഏത് ഓർഗൻസിനെയാണ് അത് ബാധിക്കുക എന്നും പറയാം. ഫസ്റ്റ് നോക്കുക, നമ്മൾ നേരത്തെ പഠിച്ചല്ലോ ഡിഫ്തീരിയ ഏത് അവയവത്തിനെ ബാധിക്കുക? നമ്മുടെ ആ നമ്മുടെ തൊണ്ടനെയാണ് ബാധിക്കുക. ത്രോട്ട്, ത്രോട്ടിനെ ബാധിക്കുന്ന, തൊണ്ടനെ ബാധിക്കുന്ന അസുഖമാണ് ഏത്? ഡിഫ്തീരിയ എന്ന് പറയുന്നത്. അടുത്തേതാണ് ആ പയോറിയ അല്ലേ? പയോറിയ അല്ലേ? പയോറിയ എന്ന് പറഞ്ഞ അസുഖത്തിന് പറഞ്ഞാൽ നമ്മളെ പല്ലിന്റെ മോണല്ലേ, മോണ, ഗമ്മ്, ഗമ്മ് അല്ലേ? ഗമ്മിനെ ബാധിക്കുന്ന അസുഖമാണ് എന്ത്? ആ പയോറിയ എന്ന് പറയുന്ന അസുഖം അല്ലേ? പിന്നെ അടുത്താണ് എക്സിമ. എന്താണ് അസുഖത്തിന്റെ പേര്? എക്സിമ. എക്സിമ നമ്മുടെ ത്വക്കുണ്ടല്ലോ, തൊലി, തൊലിനെ ബാധിക്കുന്ന അസുഖമാണ് ഇത് എക്സിമ അല്ലേ? അടുത്തേതാണ് ന്യൂമോണിയ. ന്യൂമോണിയ നമ്മൾ കേട്ട് പരിചയമുള്ളതാണ് അല്ലേ? ന്യൂമോണിയ. ന്യൂമോണിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തിനെ, നമ്മുടെ ലെൻസിനെ ബാധിക്കുന്ന അസുഖമാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ലെൻസിനെ ബാധിക്കുന്ന അസുഖമാണ് ഇത് ന്യൂമോണിയ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Yes, okay. അടുത്താണെന്ത്? മഞ്ഞപ്പിത്തം. ഇത് നമുക്ക് കേട്ട് പരിചയമുണ്ട്, ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയും അല്ലേ? യെസ്. ഇത് എവിടെയാണ് ബാധിക്കുക? കരളിനെ. നമ്മുടെ ഇതാ ഈ ഇതാ നമ്മുടെ വാരിയെല്ല് ഇതാ ഇതിന് തൊട്ട് താഴെയായിട്ട് ഈ വലത്തെ സൈഡിൽ താഴ്ഭാഗത്താണ് നമ്മളെ കരൾ കിടക്കുന്നത്. ആ കരളിനെ ബാധിക്കുന്ന അസുഖമാണ് ഏത്? മഞ്ഞപ്പിത്തം. പിന്നെ ഗോയിറ്റർ, അടുത്ത അസുഖത്തിന്റെ പേരെന്താ? ഗോയിറ്റർ. നമ്മുടെ തൊണ്ടയിൽ ഇവിടെ ഒരു ഗ്രന്ഥി ഉണ്ട്, ഗ്രന്ഥി, ഒരു ഗ്ലാൻഡ്. ആ ഗ്ലാൻഡിന്റെ പേരാണ് തൈറോയിഡ് ഗ്ലാൻഡ് എന്ന് പറയും. എന്താ പറയുക? തൈറോയിഡ് ഗ്രന്ഥി. ഈ തൈറോയിഡ് ഗ്രന്ഥിനെ ബാധിക്കുന്ന അസുഖമാണ് ഏത്? ഗോയിറ്റർ എന്ന് പറയും അല്ലേ? നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിനെ ബാധിക്കുന്ന അസുഖമാണ് ഏത്? ഗോയിറ്റർ. അടുത്തേതാണ് ടൈഫോയിഡ്. ഇത് നമ്മൾ കേട്ട് പരിചയം ഉണ്ടാവും. എന്താണ് ടൈഫോയിഡ്? ടൈഫോയിഡ് എവിടെ ബാധിക്കുക? യെസ്, കുടലിനെ ബാധിക്കുന്ന അസുഖമാണ്. നമ്മുടെ ഇൻഡസ്റ്റൈൻ ഉണ്ടല്ലോ, നമ്മുടെ ആമാശയം സ്റ്റൊമക്ക് കഴിഞ്ഞാൽ അടുത്ത കുടലാണല്ലേ. കുടൽ രണ്ട് ടൈപ്പ് കുടലുണ്ടല്ലേ, ഏതൊക്കെ? ആ ചെറുകുടലുണ്ട്, വൻകുടലുണ്ട്. സ്മോൾ ഇൻഡസ്റ്റൈൻ ഉണ്ട്, ലാർജ് ഇൻഡസ്റ്റൈൻ ഉണ്ട്. ഈ കുടലിനെ ബാധിക്കുന്ന അസുഖമാണ് ഏത്? യെസ്, ടൈഫോയിഡ് എന്ന് പറയും. അടുത്ത എന്താ? ഗ്ലോക്കോമ. ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ കണ്ണ്, കണ്ണിനെ ബാധിക്കുന്ന അസുഖമാണ്. നമ്മുടെ കണ്ണ്, ഐ ഐനെ ബാധിക്കുന്ന, കണ്ണിനെ ബാധിക്കുന്ന അസുഖമാണ് ഏത്? ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ഡിസീസസിൻ്റെ പേരും നമ്മൾ പറഞ്ഞു, ഒരുപാട് രോഗത്തിൻ്റെ പേര് പറഞ്ഞു, അതിൻ്റെ കൂടെ എന്താണ് അത് ഏത് അവയവത്തിനാണ് ബാധിക്കുക എന്ന് പറഞ്ഞു അല്ലേ. അടുത്ത ഇനിയോട്ട് കഴിഞ്ഞിട്ടില്ല, ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം. എന്താണ്? യെസ്, തളർവാദം, പാരലിസിസ് അല്ലേ, പാരലൈസ് എടുക്കുക അല്ലേ, അതായത് പാരലിസ്, തളർവാദം, നമ്മൾ തളർന്നു പോയി അല്ലേ. യെസ്, ആ അസുഖം ഏതിനെ ബാധിക്കുക? ആ നമ്മുടെ ബോഡിയിലെ നെർവസിനെ ബാധിക്കുന്ന, നാഡികളെ ബാധിക്കുന്ന അസുഖമാണ് ഏത്? പാരലിസിസ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന തളർവാദം എന്ന് പറഞ്ഞ അസുഖം. പിന്നെ അടുത്ത എന്താ? പേപ്പട്ടി വിഷബാധ അല്ലേ, പേപ്പട്ടി വിഷബാധ അല്ലെ, പേപ്പട്ടി വിഷം ബാധിക്കുക, അതായത് റാബിസ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇതെന്തിനാ ബാധിക്കുക? തലച്ചോറ്, നമ്മുടെ ബ്രെയിനിനെയാണ് ബാധിക്കുക. നമ്മുടെ ബ്രെയിനിനെ ബാധിക്കുന്ന അസുഖമാണ് ഏത്? റാബിസ് അല്ലെങ്കിൽ പേപ്പട്ടി വിഷബാധ അല്ലെ പേ വിഷബാധ. പിന്നെ സ്കാവി അല്ലേ, സ്കാവി എന്ന് പറഞ്ഞ ഒരു അസുഖമുണ്ട് അല്ലേ, കേട്ട് പരിചയമൊന്നും ഉണ്ടാവില്ല. സ്കാവി, ഇത് രക്തക്കുഴൽ, ബ്ലഡ് വെസൽ, നമ്മുടെ ശരീരത്തിലെ രക്തം കൊണ്ടുപോകുന്ന കുഴലുണ്ടല്ലോ, രക്തക്കുഴൽ അല്ലേ, അതായത് ബ്ലഡ് വെസൽ. ആ ബ്ലഡ് വെസലിനെ ബാധിക്കുന്ന അസുഖമാണ് ഏത്? സ്കാവി എന്ന് വിളിക്കുന്ന അസുഖം. പിന്നെ അടുത്തെന്താ? പോളിയോ അല്ലേ, നമ്മൾ പോളിയോ തുള്ളിമരുന്നൊക്കെ നമ്മൾ ഓറൽ പോളിയോ വാക്സിനൊക്കെ അല്ലേ, ഒ പി വി ഒക്കെ നമ്മൾ കുടിക്കാറുണ്ട് അല്ലേ, ഫെബ്രുവരി ഇരുപത്തെട്ടാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ ആ ചിലപ്പോൾ തെറ്റാം കേട്ടോ. അപ്പോൾ ആ ദിവസങ്ങളിൽ നമ്മൾ തുള്ളിമരുന്നായിട്ട് നമ്മൾ അഞ്ച് വയസ്സിൻ്റെ അടിയിലുള്ള കുട്ടികൾക്ക് നമ്മൾ കൊടുക്കാറുണ്ട് അംഗൻവാടിയിൽ നിന്ന്, ഓർമ്മ ഉണ്ടോ? ആ അത് ഏത് അസുഖത്തിന് വേണ്ടിയുള്ള തുള്ളിമരുന്നാ? യെസ്, ഏത് വാക്സിനാ അല്ലേ? ഏതാ? പോളിയോ ആണ് കേട്ടോ. പോളിയോ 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 അസുഖം എവിടെ ബാധിക്കുക? ആ നാഡീവ്യൂഹം അല്ലെങ്കിൽ നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുക. നമ്മുടെ ശരീരത്തിലെ നെർവസ് സിസ്റ്റം ഉണ്ടല്ലോ, ഈ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുക. ഇത് എന്തേ ബാധിച്ചു കഴിഞ്ഞാൽ തളർന്നു പോകും നമ്മൾ കേട്ടോ, നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ നമ്മുടെ നാഡീവ്യൂഹത്തെ, നമ്മുടെ നാഡീവ്യവസ്ഥനെ ബാധിക്കുന്ന അസുഖമാണ് ഏത്? പോളിയോ. പിന്നെന്താ? മെനൻ അല്ലെ, മെനിഞ്ചൈറ്റിസ് അല്ലേ, ഏതാണ്? മെനിഞ്ചൈറ്റിസ്. ഇത് മറ്റു ടൈപ്പ് ഒരു അസുഖമാണ്. ഇത് എവിടെ ബാധിക്കുക? തലച്ചോറ്, ബ്രെയിനെയാണ് ബാധിക്കുക. എവിടെയാണ്? തലച്ചോറ് അല്ലെങ്കിൽ ബ്രെയിനെ, നമ്മുടെ ബ്രെയിനെ ബാധിക്കുന്ന അസുഖമാണ് ഏത്? യെസ്, നമ്മുടെ മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖം. ഓക്കെ അല്ലേ? അടുത്തേതാ? യുറീമിയ. അടുത്തേതാണ് യുറീമിയ. എന്തിനെ ബാധിക്കുക? വൃക്കനെ ബാധിക്കുന്ന അസുഖമാണ്. ഏതാണ്? വൃക്ക. നമ്മുടെ കിഡ്നി ഉണ്ടല്ലേ, കിഡ്നി. കിഡ്നി എവിടെയുള്ളത്? നമ്മൾ ഈ പിന്നാമ്പുറത്ത് ബാക്കിലാണ്, ബാക്ക് സൈഡിലാണ് രണ്ട് കിഡ്നി ഉള്ളത്. ആ കിഡ്നിനെ ബാധിക്കുന്ന അല്ലേ അസുഖമാണ് ഏത്? യുറീമിയ എന്ന് പറയും. എന്താണ് യുറീമിയ? The last final ഏതാണ്? മയോപ്പിയ. മയോപ്പിയ, പ്രിസ്ബയോപ്പിയ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അസുഖങ്ങളുണ്ട് അല്ലേ. അതൊക്കെ ആരെ ബാധിക്കുന്നത്? യെസ്, നമ്മുടെ കണ്ണിനെ ബാധിക്കുന്ന അസുഖമാണ്. നമ്മുടെ കണ്ണ്, I, myopia എന്ന് പറഞ്ഞാൽ എന്താണ്?
കണ്ണിനെ ബാധിക്കുന്ന അസുഖമാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഒരുപാട് അവയവങ്ങൾ ബാധിക്കുന്ന അസുഖങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ? ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണത് ചാപ്റ്ററിൽ മാത്രമല്ല, ചാപ്റ്റർക്ക് അപ്പുറത്തുള്ള ടോപ്പിക്കാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് എല്ലാവരും സെറ്റായി പഠിക്കുക. പിന്നെ നമ്മുടെ ലൈവ് ക്ലാസ് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ, അതായത് ഇരുപത്തിരണ്ടാം തീയതി, ഇന്ന് ഇരുപതാം തീയതിയാണ്, നാളല്ല മറ്റന്നാൾ നമ്മുടെ ലൈവ് ക്ലാസ്സസ് വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാ മക്കളും നിർബന്ധമായിട്ട് വന്നിട്ട് എന്ത് ചെയ്യണം? ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? ഷെയർ അല്ലേ? ഇനി എന്തോ ഡൗട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിറ്റി ലിങ്കിൽ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ജോയിൻ ചെയ്യണം. കാരണം അവിടെ ലൈവിൻ്റെ ലിങ്കും അതേപോലെ ഓരോ വീഡിയോസിൻ്റെ ലിങ്കൊക്കെ അതിൽ വരും. ഓക്കെ, മറക്കാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, കാണാം, ബൈ.